കഴിഞ്ഞ ശനിയാഴ്ചയാണ് ലക്നൌവിലെ ഹോട്ടലിൽ നിന്നും മതപരിവർത്തന റാക്കറ്റിന്റെ സൂത്രധാരനായ ജമാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബയെ UP police arrest ചെയ്യുന്നത്. ഒരു മതപരിവർത്തന റാക്കറ്റ് തന്നെ ഇയാളുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജമാലുദ്ദീന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിനെതിരെ മാത്രമല്ല രാഷ്ട്രത്തിനെതിരെയുമാണെന്ന് തെളിഞ്ഞതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadityanath പറഞ്ഞു. കൂടാതെ ഇയാളുടെ അറസ്റ്റിനെയും യോഗി പ്രശംസിച്ചു. ഉത്തർപ്രദേശിലെ ബൽറാംപൂർ ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വലിയ നിയമവിരുദ്ധ മതപരിവർത്തന റാക്കറ്റിന്റെ സൂത്രധാരനാണ് Chhangur Baba എന്നറിയപ്പെടുന്ന ഇയാൾ. മുംബൈയിൽ കുറച്ചുകാലം ചെലവഴിച്ചതിനു ശേഷം ഇയാൾ രത്നക്കല്ലുകളുടെ വിൽപ്പന നടത്തിയാണ് ശ്രദ്ധിക്കപ്പെട്ടതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗ്രാമത്തലവനായി മാറിയതോടെയാണ് ഇയാൾ പതിയെ വളർന്നത്. പ്രാദേശിക തലത്തിൽ ഇയാളുടെ സ്വാധീനം ക്രമേണ വളർന്നു. പിന്നീട് ജില്ലാ കൗൺസിൽ അംഗം ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പുകളിൽ പോലും ഇയാൾ മത്സരിച്ചു. ശനിയാഴ്ച ലക്നൌവിലൊരു ഹോട്ടലിൽ വെച്ച് ഇയാളുടെ സഹായി നീതു എന്ന നസ്രീനോടൊപ്പമാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ബൽറാംപൂരിലെ ആഡംബര ബംഗ്ലാവിൽ ചങ്കൂർ ബാബയും നീതുവും ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് താമസിച്ചിരുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നീതുവിനെ കണ്ടുമുട്ടിയ ശേഷം റെഹ്റ മാഫി ഗ്രാമത്തിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അകലെയുള്ള മാത്പൂരിലെ ഒരു ദർഗയ്ക്കടുത്തുള്ള സ്ഥലത്ത് ഇയാൾ ഒരു കെട്ടിടം പണിതു. ഈ കെട്ടിടം നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അധികൃതർ ബുൾഡോസർ ഉപയോഗിച്ച് ഇത് പൊളിച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കെട്ടിടത്തിൽ 2 നായ്ക്കളും 15 CCTV ക്യാമറകളുമുണ്ട്. ചങ്കൂർ ബാബയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കണ്ടെത്തിയ 106 കോടി ഗൾഫിൽ നിന്നെത്തിയതാണെന്ന് UP ATS കണ്ടെത്തിയിരുന്നു. 2014-നും 2019-നും ഇടയിൽ വെറും 5 വർഷത്തിനുള്ളിൽ നീതു 19 തവണ UAE യാത്ര ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു. 2015 ദുബായിൽ വെച്ചാണ് നീതു ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. വിദേശത്ത് മതം മാറിയതിന്റെ രേഖകളും ATS കണ്ടെടുത്തിട്ടുണ്ട്. വെറും 7ാം ക്ലാസ് മാത്രമാണ് നീതുവിന്റെ വിദ്യാഭ്യാസം. ബൽറാംപൂരിലെ ഒരു മധ്യവർഗ സിന്ധി കുടുംബത്തിലാണ് നീതു ജനിക്കുന്നത്. വിവാഹശേഷം ഭർത്താവ് നവീൻ റോഹ്റയോടൊപ്പം ദുബായിലായിരുന്നു താമസിച്ചിരുന്നത്. കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും യുവതി ഗർഭം ധരിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് ചങ്കൂർ ബാബയുടെ അടുത്തേക്ക് ഇവർ എത്തുന്നത്. പിന്നാലെ നീതു ഇസ്ലാം മതം സ്വീകരിച്ച് നസ്രീനായി മാറുകയായിരുന്നു. ഇതുപോലെ നവീനും മതം മാറുകയായിരുന്നു. പിന്നീട് ഇയാളും ചങ്കൂർ ബാബയുടെ അടുത്ത സഹായിയും ഡ്രൈവറുമായി. ഏകദേശം 100 കോടി രൂപയുടെ വിദേശ ഫണ്ടിന്റെ പിന്തുണയോടെയാണ് ഇവർ തങ്ങളുടെ നീക്കങ്ങൾ നടത്തിയിരുന്നതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിരവധി ആഡംബര വസ്തുക്കൾ, ബംഗ്ലാവുകൾ, വില കൂടിയ വാഹനങ്ങൾ, ഷോറൂമുകൾ എന്നിവ വാങ്ങാൻ ഈ പണം ഉപയോഗിച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. 40-ലധികം ബാങ്ക് അക്കൗണ്ടുകളിലൂടെയാണ് പണം കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഇവയിൽ ചിലത് വ്യാജ പേരുകളിലായിരുന്നു. അതിനാൽ തന്നെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള വഴിയാക്കി ഈ ഒരു സാധ്യത മാറ്റുകയായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ സംശയിക്കുന്നുണ്ട്. ദരിദ്രരും നിസ്സഹായരുമായ തൊഴിലാളികൾ, ദുർബല വിഭാഗങ്ങൾ, വിധവകളായ സ്ത്രീകൾ എന്നിവർക്ക് സാമ്പത്തിക സഹായം, വിവാഹ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ച് വശീകരിച്ച് മതപരിവർത്തനം നടത്തുകയായിരുന്നു പ്രതികളുടെ രീതിയെന്നും പോലീസ് പറയുന്നു.